ശൈലൻ്റെ ഒരു പുസ്തകമാണ്, അതിൻ്റെ title indecent life of Mahashailan. ഈ ഇൻഡീസെന്റ് ലൈഫ് ഓഫ് ശൈലൻ ഒന്ന് അറിയാൻ താല്പര്യമുണ്ട്. പിന്നെ നമ്മളിപ്പോൾ തലതിരിഞ്ഞ തരൽ തിരിഞ്ഞാൽ എന്താ എന്ന ചോദ്യമാണ് ഈ സെഷൻ്റെ പേര്. തലതിരിഞ്ഞാൽ എന്താ കുഴപ്പം? ഇപ്പോൾ നമ്മളൊരു കാഴ്ച കണ്ടു, ഒരു ഫോൺ വരുമ്പോൾ ശൈലൻ അത് കൂളായി എടുക്കുകയാണ്. സാധാരണ ഒരു പാനലിലിരിക്കുമ്പോൾ അത് എടുത്തു എന്ന് വരില്ല. ഇതൊക്കെ തന്നെയും ഈ സ്വാതന്ത്ര്യ ബോധത്തിൻ്റെ അടയാളമായിട്ട് കണക്കാക്കാമോ? ഇൻഡീസെന്റ് ലൈഫ് ഓഫ് മഹാശൈലനിലേക്ക് ഇതൊക്കെ ഉൾപ്പെടുവോ? ഇൻഡീസെന്റ് എന്നത് സ്വന്തമായിട്ട് ശൈലൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ ഒരു ലൈഫ്, ഇൻഡീസെന്റ് ലൈഫിനെ പറ്റി അറിയാനാണ് ആഗ്രഹിക്കുന്നത്.
അത് സത്യം പറഞ്ഞാൽ ഞാൻ ഡീസൻറ്റ് ലൈഫ് ഓഫ് മഹാശൈലൻ എന്നായിരുന്നു കൊടുത്തിരുന്നത്. അതിൻ്റെ പബ്ലിഷർ അതിനെ ഒരു ആരോ മാർക്ക് മുകളിലേക്ക് ഇട്ടിട്ട് ഇന്നും കൂടെ അത് ബ്രാക്കറ്റിലിട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നുമില്ല, അതൊരു ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പുകൾ അയാൾ എടുത്തു കൊടുക്കുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. എനിക്ക് ആ ഒരു പുസ്തകത്തിൽ പ്രത്യേകിച്ച് ഉത്തരവാദിത്വമൊന്നുമില്ലായിരുന്നു. ടൈറ്റിൽ ഇങ്ങനെ കൊടുത്താലോ എന്ന് ചോദിച്ചു, ഓക്കെ അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻഡീസൻ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഡീസൻ്റാണ്. അപ്പോൾ രണ്ടുപേരുടെയും ഒരു കോംപ്രമൈസിങ് രീതി എന്നുള്ള രീതിയിൽ ആ ഒരു ഇൻ മുകളിൽ ആരോ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇൻഡീസെൻ്റായിട്ടാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചും തലതിരിച്ചിലിനെ കുറിച്ചും ഒക്കെ പറയുമ്പോൾ അതൊക്കെ എൻ്റെ കംഫർട്ട്നെസ് ഉണ്ട് എന്നതിനൊപ്പം തന്നെ മറ്റുള്ളവരുടെ കംഫർട്ട്നെസ്സിനെ ബാധിക്കാതിരിക്കാൻ ഏറ്റവും നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. വേറൊരാൾക്ക് ഒരിക്കലും എൻ്റെ കാരണം കൊണ്ടൊരു വാക്കുകൊണ്ട് പോലും ഹർട്ടാവരുതെന്ന് മനഃപൂർവ്വം തന്നെ ചിന്തിക്കാറുണ്ട്, ഒരു ആക്ഷൻ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ. ഇപ്പോൾ കോൾ എടുക്കുന്നത് ഞാനത് ചിന്തിച്ചിട്ടൊന്നുമല്ല, ഈ വിളിക്കുന്ന ആൾക്ക് ഞാൻ ഫോൺ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. ഞാൻ പരിചയമുള്ളൊരു നമ്പർ ആയതുകൊണ്ടുമാണ് ഞാൻ എടുത്തത്. ഒരുപക്ഷെ പരിചയമില്ലാത്ത നമ്പറാണെങ്കിൽ ഇറങ്ങിയ ശേഷം വിളിക്കുകയായിരിക്കും ചെയ്യുക. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ജീവിതം എൻ്റേതായ രീതിയിൽ ഞാൻ ഡീസൻ്റായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് മറ്റുള്ളവർക്ക് ഇൻഡീസെൻ്റ് ആവരുത് എന്നും എനിക്ക് ഒരു എന്താ പറയുക നിർബന്ധ ബുദ്ധിയുമുണ്ട്. എന്നാൽ പോലും ദൂരെ നിന്ന് കാണുന്ന ആളുകൾ പലപ്പോഴും ഇപ്പം ഡീസൻറ്റ് ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകത്തിന് വലിയ ഡിമാൻഡ് ഉണ്ടാവില്ല എന്ന് കരുതിയായിരിക്കും അയാൾ ഇൻഡീസെൻ്റ് ആക്കാം എന്ന് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ പോലെ അതൊരു മറ്റുള്ളവരെ ആകർഷിക്കാൻ എൻ്റെയോ അല്ലെങ്കിൽ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും ചെയ്യുന്നുണ്ടാവാം. അതിനാണ് കുറച്ചും കൂടെ മാർക്കറ്റ് എന്നുള്ള തോന്നലൊക്കെ ഒരു പബ്ലിഷർക്കും ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഇവിടെ ഈ തലതിരിഞ്ഞ വിഷയത്തിൽ തല നേരെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന എന്നെ വിളിച്ചിരുത്തുമ്പോൾ വിളിക്കുന്ന മാതൃഭൂമിക്ക് തോന്നുന്നുണ്ടാവും ഇവനിവിടെ ഇരുന്നാൽ കുറച്ചും കൂടെ നന്നായിരിക്കും വേറൊരു കവിത എഴുതുന്നവനോ അല്ലെങ്കിൽ എൻ്റെ അതേ ഒരു എന്താ പറയുക പ്രൊഫൈലുള്ളവനോ ഇരിക്കുന്നതിനേക്കാളും കുറച്ചിരി കൂടെ ഭേദമാണ് എന്ന് അവർക്ക് തോന്നുന്നതുകൊണ്ടായിരിക്കുമല്ലോ എന്നെ വിളിച്ചിരുത്തിയത്. അതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സെഷൻ്റെ കാര്യത്തിൽ ഞാൻ ഉത്തരവാദിയല്ല, ഈ ടൈറ്റിലിൻ്റെ കാര്യത്തിൽ ഞാൻ ഉത്തരവാദിയല്ല എന്നുള്ള പോലെ തന്നെയാണ് ആ ഒരു പുസ്തകത്തിൻ്റെ ടൈറ്റിലിൻ്റെ കാര്യത്തിലും എൻ്റേതായ ഉത്തരവാദിത്തമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് എത്ര കണ്ട് സ്വാതന്ത്ര്യം ഉപയോഗിക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്. ഒരു പക്ഷേ ഫ്രെയിമുകളെ ഭയപ്പെടാതിരിക്കാം, മൈൻഡ് ചെയ്യാതിരിക്കാം, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അത് മറ്റൊരാൾക്ക് വിഷമമാവരുത് എന്നുള്ള ഒരു ഇതുണ്ട്. ഇപ്പം ഞാൻ വളരെ തുറന്ന് എഴുതുകയും ഫോട്ടോ ഇടുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അത് ഒപ്പമുള്ള ആളുകളുടെ പൂർണ്ണമായ കൺസെൻറ്റോട് കൂടി മാത്രമായിരിക്കും എപ്പോഴും, അല്ലെങ്കിൽ അതല്ലാതെ ഒരിക്കലും ഞാൻ ചെയ്യാറില്ല എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.